നമസ്കാരം. അഗാധ വനാന്തരങ്ങളിലും വനാതിർത്തികളിലും കാർഷിക വൃത്തിക്ക് മുൻപുള്ള സംസ്കാരം ഇപ്പോഴും പിന്തുടർന്ന് നായാട്ടും വന്യജീവിതവുമായി കഴിയുന്ന ജനവിഭാഗങ്ങളാണ് ഗോത്രങ്ങൾ. മുഖ്യധാരാ ജീവിതത്തിൽ നിന്നും ഇപ്പോഴും അകന്നു കഴിയുന്ന ഇവർക്ക് വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംസാര ഭാഷകളുമുണ്ട്. ഇന്തോനേഷ്യൻ പ്രവിശ്യയായ പാപ്പുവയുടെ തെക്ക് കിഴക്കായി അധിവസിക്കുന്ന അപരിഷ്കൃതരായ കൊറോവായി വംശജർ ഇത്തരത്തിലുള്ള ഒരു ഗോത്രവർഗമാണ്. നഗ്നരായി നടക്കുന്ന ജനവിഭാഗമാണിവർ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിനും നാലായിരത്തിനും ഇടയിൽ മാത്രമാണ് കൊറോവായി ഗോത്രക്കാരുടെ എണ്ണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തു നിന്നുള്ളവർ അവരെ കണ്ടെത്തുമ്പോൾ ലോകത്ത് തങ്ങളെ കൂടാതെ മറ്റ് ജനവർഗങ്ങളുണ്ടെന്ന് അവർക്ക് യാതൊരു ധാരണയുമില്ലായിരുന്നു. ബ്രാസ്സാ നദീതീരത്തുള്ള മഴക്കാടുകളിലാണ് അവർ താമസിക്കുന്നത്. ജയവിജയ പർവ്വതനിരയുടെ താഴ്വാരത്താണ് ആ നദി. പാപ്പുവ ന്യൂഗിനിയ ഐലൻഡിൻ്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗവും കൂടിയാണിത്. പാപ്പുവൻ ഭാഷയുമായി ബന്ധപ്പെട്ട കൊരോവായി ഭാഷയാണ് അവർ സംസാരിക്കുന്നത്. അവർക്ക് വേണ്ടി വ്യാകരണവും ഒരു നിഘണ്ടുവും ഒരു ഡച്ച് മിഷണറി തയ്യാറാക്കിയിട്ടുണ്ട്. അവരുടെ താമസ സ്ഥലവും വളരെ വിചിത്രമാണ്. എട്ട് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ തറ ഉയരത്തിൽ മരത്തിൻ്റെ മുകളിലാണ് അവർ വീട് നിർമ്മിക്കുന്നത്. എന്നാൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ ആ വീട് നാൽപ്പത്തി അഞ്ച് മീറ്റർ ഉയരത്തിൽ വരെ കാണാറുണ്ട്. ഈന്ത് പോലെയുള്ള ഒരു മരത്തിൻ്റെ പുറംതടിയാണ് അവർ തറയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. കെട്ടിയുറപ്പിക്കാനും മേയാനും പ്രധാനമായും ഭവന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തു ഈറ്റയാണ്. മുകളിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള സൗകര്യത്തിനായി ഒരു മരക്കഷ്ണം താഴേക്ക് ചാരി വച്ചിരിക്കും. അതിൻ്റെ ഒരു ഗുണം ഓരോ അടി മുകളിലേക്ക് വയ്ക്കുമ്പോഴും ആ കുലുക്കത്തിൽ മുകളിലുള്ളവർക്ക് താഴെയുള്ള ആളുടെ സാന്നിധ്യം മനസ്സിലാവും എന്നുള്ളതാണ്. ചെറിയ ശരീരപ്രകൃതി ഉള്ളത് കാരണം അവർക്ക് മരം കയറ്റം നിസ്സാര പണിയാണ്. ഏറുമാടങ്ങൾ കൊതുകിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും നരഭോജികളായ സിറ്റാക് ഗോത്രക്കാരിൽ നിന്നും അവർക്ക് സംരക്ഷണം നൽകുന്നു. പന്നിയും പട്ടിയും ഉൾപ്പെടെ പതിനഞ്ച് പേർക്ക് വരെ താമസിക്കാൻ സൗകര്യമുള്ളതാണ് ചില ഏറുമാടങ്ങൾ. ഇവർക്ക് ഗോത്ര നിയമപ്രകാരം ബഹുഭാര്യത്വം അനുവദനീയമാണ്. അവരുടെ കല്യാണപ്രായം സാധാരണ ഇരുപതാണ്. എന്നാൽ പെൺകുട്ടികൾ ആദ്യ ആർത്തവത്തോടെ കല്യാണപ്രായത്തിലെത്തും. മീൻപിടുത്തവും വേട്ടയുമാണ് മുഖ്യ തൊഴിൽ. കുടുംബത്തിലെ ആരെങ്കിലും മറ്റുള്ളവരാൽ കൊല്ലപ്പെട്ടാൽ പ്രതികാരം ഉറപ്പാണ്. വ്യഭിചാരവും വഴക്കുമൊക്കെ ഇവർക്ക് പതിവാണ്. മന്ത്രവാദത്തിൻ്റെ പേരിൽ കുടുംബ വഴക്കുകളും ജാരവൃത്തികളും കൊലപാതകങ്ങളും നടക്കാറുണ്ട്. പ്രതികാരം അവരുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. പ്രതികാരത്തിൻ്റെ ഭാഗമായി അവർ മനുഷ്യരെ തിന്നുമെന്നും പറയപ്പെടുന്നു. കൊറോവായികളുടെ വിശ്വാസം അപകടകാരികളായ ആത്മാക്കളെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുന്നു എന്നാണ്. പ്രായമായ ചില സ്ത്രീകൾക്ക് അസുഖം ഭേദപ്പെടുത്താനുള്ള മാന്ത്രിക സിദ്ധി ഉണ്ടെന്നും പറയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കുറച്ച് ഡച്ച് മിഷണറിമാർ കൊറോവായികൾക്കൊപ്പം കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അവരെ ആധികാരികമായി കണ്ട കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പതിനേഴിനാണ്. നരവംശ ശാസ്ത്രജ്ഞനായ പീറ്റർ വാൻ ആഴ്സഡേലിൻ്റെ നേതൃത്വത്തിലാണ് ആ പര്യടനം നടന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.